കേരളത്തിന് പുതിയ വികസന മാതൃക മുന്നോട്ട് വെച്ച് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നൗ കോൺക്ലേവ്. മധ്യ കേരളത്തിന്റെ രണ്ടാം ഘട്ട വികസന കുതിപ്പിൽ നിർണായക പ്രാധാന്യമുള്ള പെരിയാർ ഇടനാഴി രണ്ടായിരത്തി നാൽപ്പത്തിയേഴ്, എയ്റോട്രോപോളിസ് രണ്ടായിരത്തി മുപ്പത്തിയേഴ് എന്നീ പദ്ധതികൾ കോൺക്ലേവിൽ അവതരിപ്പിച്ചു. വളർച്ചയെ പരിപോഷിപ്പിക്കുക, പുതിയ പാതകൾ തുറക്കുക, അതിരുകൾ നെയ്യുക എന്നീ ആശയങ്ങൾ ഊന്നിയായിരുന്നു ഉച്ചകോടിയിൽ പാനൽ ചർച്ചകൾ. വിഭവങ്ങളും സാധ്യതകളും ഏറെയുള്ള കേരളത്തിന് ദുബായ്, സിംഗപ്പൂർ മാതൃകയിൽ വലിയൊരു മുന്നേറ്റത്തിന് കഴിയാത്തത് ഗൗരവമായി പഠിക്കേണ്ടതുണ്ടെന്ന് Roji M John M L A പറഞ്ഞു. വലിയ വളർച്ചയ്ക്കുള്ള അവസരങ്ങൾ ഇനിയും മുന്നിലുണ്ടെന്നും റോജി എം ജോൺ കൂട്ടിച്ചേർത്തു. ബെന്നി ബെഹനാൻ എം പി, അങ്കമാലി നഗരസഭാ chairman advocate Shiyo Paul, K S I D C chairman C Balagopal I A S തുടങ്ങിയവർ ഉച്ചകോടിയിൽ പങ്കെടുത്തു. B A I national chairman Rajendra Singh Kambo, B A I Kerala chairman K Johnson, B A I Angamaly centre chairman തുടങ്ങിയവർ സംസാരിച്ചു.